എനിക്കിത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നു വന്നത്. ഞാൻ തിരുത്താനും എന്നെ തിരുത്തപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്നിരിക്കുന്നത്. വേടൻ എന്നൊരു വ്യക്തി പൊതുസ്വത്താണ്. നിങ്ങളുടെ ചേട്ടനും അനിയനും ഒക്കെയാണ് ഞാൻ. നിങ്ങൾക്ക് പറയാനുള്ളത് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പൊ എന്നെ കണ്ട് ചില കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എൻ്റെ അനിയന്മാര്, എന്നെ കേൾക്കുന്ന കൊച്ചനിയന്മാരും അനിയത്തിമാരും വേടന്റെ കുറെ ദുശീലങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക.
കൊത്തിയെടുത്തത് പൊത്തിലടയ്ക്കാം, ഊര പിടിക്കാം, കൂട്ടിലടയ്ക്കാം, പുറകെ നടക്കാം.
ഞാൻ പലപ്പോഴായി നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്, വേടൻ എന്ന് പറയുന്ന കലാകാരൻ ഏതെങ്കിലും പാർട്ടിയുടെയോ ഏതെങ്കിലും ഒരു വിധത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമല്ല. വേടൻ വേടൻ പൊതുസ്വത്താണെന്ന് ഞാൻ തന്നെ വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ നിങ്ങളുടെ കലാകാരനാണ്.
നിഴല് പോലും കൂടെയില്ലാതെ തനിച്ച് നിന്നവൻ തനിച്ച്, കരുണ കൊതിച്ച കുരുന്നു മനസ്സ് ഇരുമ്പ് പോലെ മാറി, കരിമ്പ് പോലെ മധുരിക്കില്ലട വേടൻ എഴുതും വരി.
വളരെ കുറച്ച് സുരക്ഷാ സംവിധാനങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ നിങ്ങളുടെ ആവേശവും സ്നേഹവും എനിക്ക് മനസ്സിലാവും. അപകടങ്ങളൊന്നും വരുത്താതെ നോക്കണം. ഓക്കെ.
വയസ്സനല്ലടി കിളവനല്ലടി തങ്കമ്മോ,
ഇത് പളനിയാണ്ടവൻ കനിഞ്ഞതാണടി തങ്കമ്മേ. എന്തൊരു മനുഷ്യനാർന്നല്ലേ മരിച്ചു പോയെന്നൊക്കെ നമുക്ക് ചിലപ്പോഴൊക്കെ വിശ്വസിക്കാൻ പറ്റായില്ലേ?
ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ നീ തമ്പുരാനുമല്ല, ആണേലൊരു തീരുമില്ല, ഇനിയും കാലമില്ല, കാത്തിരിക്കാനാകുകില്ല,
പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല.
എനിക്ക് വേണ്ടതോ, എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച്, ഞങ്ങളേറെ കൊതിച്ച്, അതിനായി എത്ര പേർ മരിച്ച്, കണ്ട് കണ്ട് നീ ചിരിച്ച്. കപട ദേശവാദി, നാട്ടിൽ മത ജാതി വ്യാധി, തലവനില്ല ആദി, നാട് ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി.
ഞാൻ ഇനിയും വരും നിങ്ങളുടെ മുന്നിൽ. അടുത്ത പ്രാവശ്യം കാണാൻ പറ്റില്ല. പോയിട്ട് വരാം. അപ്പൊ.